എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി ഇക്കഴിഞ്ഞ ദിവസം ഒരു റാലി നടത്തിയിരുന്നു. ആ റാലി കേരളത്തിൽ മാത്രമല്ല നടത്തിയത്, ആന്ധ്രാപ്രദേശ് പോലെ ബീഹാർ പോലെയുള്ള മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ റാലി നടത്തിയിരുന്നു. ഈ റാലി എല്ലാം തന്നെ നടത്തിയതിൻ്റെ ഉദ്ദേശം വഖഫിനെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ വഖഫ് പ്രോപ്പർട്ടികളെ, വഖഫ് ബോർഡിനെ ഒക്കെ തന്നെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. അതിന് അവരിട്ടിരുന്ന പേര് വഖഫ് സംരക്ഷണ റാലി എന്നാണ്. അതിനോടൊപ്പം മഹാസമ്മേളനം എന്ന പേരിൽ ഒരു വലിയ സമ്മേളനവും നടന്നു. വലിയ ജനക്കൂട്ടമായിരുന്നു ആ റാലിയിലും സമ്മേളനത്തിലും ഒക്കെ തന്നെ പങ്കെടുത്തിരുന്നത്. കേരളത്തിലത് മലപ്പുറത്തായിരുന്നു. അതിൻ്റെ ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിലുണ്ട്, എസ് ഡി പി ഐയുടെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അവിടെ എല്ലാം തന്നെ ഇത് കാണിക്കുന്നത് വലിയ ജനപങ്കാളിത്തം അവരുടെ ഈ സമരത്തിനും റാലിക്കും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യാനായിട്ട് കേന്ദ്ര സർക്കാർ ആലോചിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നു. അത് നിയമമാകുന്നതോടുകൂടി വഖഫ് നിയമം കുറച്ചുകൂടി ജനകീയമായി മാറുകയും അത് കുറച്ചുകൂടി സെക്യുലർ സ്വഭാവത്തിലേക്ക് വരികയും ചെയ്യും. വഖഫ് ബോർഡുകൾ എന്നത് സെക്യുലർ ഫംഗ്ഷൻ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അതല്ലാതെ അതൊന്നും തന്നെ മതപരമായിട്ടുള്ള മതാചാരപ്രകാരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നോക്കുന്ന സംഘടനകളല്ല എന്നുള്ളതാണ് പ്രധാനം. എന്നാൽ ഈ വഖഫ് നിയമത്തിനെ ഭേദഗതിയെ ഒക്കെ തന്നെ എതിർക്കുന്നതിനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഇന്ത്യയിലുള്ള ഏതൊരു വ്യക്തിക്കും പ്രസ്ഥാനത്തിനുമൊക്കെ ഉള്ളതുപോലെ എസ് ഡി പി ഐക്കാർക്കും എസ് ഡി പി ഐ എന്ന പാർട്ടിക്കുമൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് അവർക്ക് സമാധാനപരമായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്താനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം അതൊന്നുമല്ല. ഈ സമ്മേളനങ്ങളിൽ, ഈ പ്രകടനങ്ങളിൽ ഒക്കെ തന്നെ അവരുയർത്തുന്ന ചില മുദ്രാവാക്യങ്ങളാണ്. ഈ മുദ്രാവാക്യങ്ങൾ, അവരുടെ പ്രസംഗങ്ങളുടെ ഭാഗമായി വരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു പ്രതിഷേധം എന്നതിനപ്പുറത്തേക്ക് അവാസ്തവമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ആൾക്കാരോട് പറഞ്ഞു വെക്കുന്നു എന്നാണ്. അത് കേവലം അവാസ്തവമായിരുന്നുവെങ്കിലും പ്രശ്നമുണ്ടാകുമായിരുന്നില്ല. അത് കുറേയെല്ലാം അബദ്ധവുമാണ്. ഇനി ഇത് അവാസ്തവവും അബദ്ധവുമായിരുന്നുവെങ്കിലും കുറേയധികം കുഴപ്പമുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഈ പറയുന്ന പല പ്രസ്താവനകളും അങ്ങേയറ്റം ആപൽക്കരവുമാണ്. നമ്മുടെ നാട്ടിലെ സാമുദായിക സൗഹൃദം ഇല്ലാതെയാക്കുന്നതിനും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്നതിനുമൊക്കെ തന്നെ കാരണമാകാവുന്ന രീതിയിലേക്കുള്ള പല പ്രസ്താവനകളുമാണ് ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ഉണ്ടാകുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. ഈ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന, പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കാളികളാകുന്ന മുസ്ലിം സഹോദരന്മാരോടും സഹോദരിമാരോടും നമുക്കാർക്കും ഒരു വിരോധവും ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. കാരണം അവരെല്ലാവരും തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്ന് ഈ പ്രസ്താവനകൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതല്ലായിരുന്നുവെങ്കിൽ ഈ പ്രസ്താവനകളൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടുമായിരുന്നു. ഏത് പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ നിയമം വന്നു കഴിയുമ്പോഴേക്ക് നടപ്പാവുക എന്ന് ഇവർക്ക് ചോദിക്കാമായിരുന്നു. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന, പ്രത്യേകിച്ച് പുതുതായിട്ട് വരുന്ന നിയമങ്ങളൊന്നും തന്നെ പെട്ടെന്ന് ആളുകളിലേക്ക് അതിൻ്റെ ഫൈൻ പ്രിൻ്റ് എത്തുന്നില്ല, അത് അവരുടെ ഭാഷയിൽ എത്തുന്നില്ല, അത് വായിച്ച് അവർക്ക് മനസ്സിലാക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയണമെന്നില്ല.
പല ആൾക്കാരുടെയും വിദ്യാഭ്യാസ നിലവാരമൊക്കെ തന്നെ പല രീതികളിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ വിശ്വാസമുള്ള ആൾക്കാർ, അത് സാമുദായിക സംഘടനകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും അവരുടെ അടുത്തേക്ക് എത്തി അവർക്കത് വിശദീകരിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ പാവപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ അതാണ് സത്യം എന്ന് വിശ്വസിക്കുകയും ചെയ്യും. പിന്നെ തങ്ങളുടെ മനസ്സിലുള്ള ചില മുൻധാരണകളെ കൂടി ചേർത്തുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെയാണ്, ഇവർ പറയുന്നതാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് ഈ കള്ളപ്രചരണത്തിൽ വീണു പോകുന്ന നിരവധി ആൾക്കാരുണ്ട്. പൗരത്വ ഭേദഗതി നിയമം എന്നത് നമ്മുടെ നാട്ടിലുള്ള പൗരന്മാരെ ബാധിക്കുന്ന നിയമമേ അല്ല എന്നിരിക്കെ അത് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് നാട് കടത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചിരുന്ന ആൾക്കാരെ നമുക്കറിയാവുന്നതാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും സാമുദായിക സംഘടനകളെയും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ആപൽക്കരം എന്ന രീതിയിലത്തേക്കുള്ള പല മുദ്രാവാക്യങ്ങളും പല പ്രസ്താവനകളും ഈ വഖഫ് സംരക്ഷണ റാലിയും പൊതുസമ്മേളനവുമായി ഒക്കെ ബന്ധപ്പെട്ട് ഉണ്ടായി എന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. തുടർന്ന് കാണുക. ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ആശ്രയിച്ചിരിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോ സമൂഹ മാധ്യമങ്ങളിൽ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നതോ അല്ല, മറിച്ച് അതെല്ലാം തന്നെ ഫസ്റ്റ് ഹാൻഡ് സോഴ്സിൽ നിന്നാണ്. അതായത് എസ് ഡി പി ഐ തന്നെ അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതിലൊന്നാമത്തേത് മാഹിയിലുള്ള ഒരു മുഫ്തി അമീൻ അൽ ഖാസിമിയുടെ അഭിപ്രായമാണ്. അദ്ദേഹം ഏതോ ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചയാളാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മസ്ജിദുകൾ അടക്കമുള്ള വഖഫ് സ്വത്തുകൾ വിൽപ്പനയ്ക്ക് വെക്കുന്ന ഗതികേട് വഖഫ് നിയമ ഭേദഗതിയിലൂടെ വന്നു ചേരും എന്നാണ്. എത്രത്തോളം നുണയാണ് ഈ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിൽ വഖഫ് നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളായിട്ടുള്ള മസ്ജിദുകൾ അല്ലെങ്കിൽ മുസ്ലിം പള്ളികൾ ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി വെക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് ഈ ഖാസിമി പറയുന്നത്. നൂറ് ശതമാനം നുണയാണ്. അങ്ങനെയുള്ള ഒരു പ്രൊവിഷനും ഈ വഖഫ് നിയമത്തിലോ നിയമ ഭേദഗതിയിലോ ഇല്ല. ഇവിടെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ചുരുങ്ങിയത് ഈ എസ് ഡി പി ഐയുടെ സമ്മേളനത്തിലോ പ്രതിഷേധത്തിലോ ഒക്കെ തന്നെ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാരെങ്കിലും ഈ ഖാസിമി എന്ന ആളിനെ കണ്ടതിന് ശേഷം വഖഫ് നിയമ ഭേദഗതിയിലെ ഏത് ക്ലോസ് കൊണ്ടാണ് ഈ ഒരു അനുമാനത്തിലേക്ക് അദ്ദേഹം എത്തിയത് എന്ന് വിശദീകരിക്കാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെടണം. കാരണം ഇത് അപകടകരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇത് കേൾക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മതവികാരം വ്രണപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം അയാളുടെ ആരാധനാ കേന്ദ്രം ഇവിടെ വിൽപ്പനയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് പുതുതായിട്ടൊരു നിയമനിർമ്മാണം കൊണ്ടുവരുന്നത് എന്ന മട്ടിലാണ് ഇത് പറയുന്നത്. അങ്ങേയറ്റം അവാസ്തവമായിട്ടുള്ള നൂറ് ശതമാനം പച്ച കള്ളമാണ് ഇവിടെ ഖാസിമി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രൊവിഷനും ഈ നിയമത്തിലില്ല. ഉണ്ട് എങ്കിൽ അത് ഖാസിമിയോ ഏതെങ്കിലും എസ് ഡി പി ഐക്കാരോ ഈ വീഡിയോയുടെ താഴെ ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നന്നായിരുന്നു. അപകടകരം എന്നതുപോലെ തന്നെ വളരെ ഇംപ്രാക്ടിക്കലായിട്ടുള്ള കുറേയധികം കാര്യങ്ങളും ഇവരുടെ പല നേതാക്കന്മാരും പറയുന്നുണ്ട്. മറ്റൊരു പ്രസ്താവന എസ് ഡി പി ഐയുടെ തന്നെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്നത് ഇങ്ങനെയാണ്. എസ് ഡി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു പി പി റഫീഖ് പറയുകയാണ്, ബി ജെ പി കൊണ്ടുവരുന്ന എല്ലാ നിയമങ്ങളും ഭേദഗതികളും പൗരന്മാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതാണ്.
അങ്ങനെയല്ല അനുഭവം. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ കൂടുതൽ ശാക്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, മുത്തലാഖ് നിയമം അവിടെ നിരോധിക്കപ്പെടുന്നു. അതേപോലെ മുത്തലാഖ് ഇനി ആരെങ്കിലും പ്രയോഗിച്ചാൽ അത് ക്രിമിനൽ കുറ്റമാണ് എന്ന് വരുന്നു. അതേപോലെ യൂണിഫോം സിവിൽ കോഡ് ചില സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വന്നു കഴിഞ്ഞു. അതിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് പുരുഷന് തുല്യമായിട്ടുള്ള അവകാശം ലഭിക്കുക എന്ന രീതിയിലാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ അവകാശം കവർന്നെടുക്കുകയല്ല, മറിച്ച് ഇതുവരെ നിരാലംബരായിരുന്ന, അതല്ല എങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ ആശ്രയം നൽകുന്ന രീതിയിലത്തേക്കുള്ള അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്ന രീതിയിലത്തേക്കുള്ള നിയമങ്ങളും ഭേദഗതികളുമാണ് ഈ വരുന്നത്. ഇപ്പോൾ കാശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഉണ്ടായിരുന്നു. അത് അബ്രോഗേറ്റ് ചെയ്തതോടുകൂടി പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം നിർബന്ധിതം, സൗജന്യം, സാർവത്രികം ഒക്കെ ആയിരിക്കണം എന്നുള്ള ഇന്ത്യയിൽ മറ്റെല്ലാ പ്രദേശത്തുമുള്ള നിയമം കാശ്മീരിലുള്ള കുട്ടികൾക്കും ബാധകമാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതലായിട്ടുള്ള കുട്ടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അതേപോലെ തന്നെ കാശ്മീരിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു യുവതി വിവാഹം കഴിച്ചതിന് ശേഷം കാശ്മീരിന് പുറത്താണ് പോകുന്നത് എങ്കിൽ അവർക്ക് അന്നാട്ടിലുള്ള അവരുടെ സ്വത്തിലുള്ള അവകാശം നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമായിരുന്നു. ആ സ്ഥിതിയും ഇപ്പോൾ മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരെ ശാക്തീകരിക്കുന്ന രീതിയിലത്തേക്കുള്ള നിയമങ്ങളും ഭേദഗതികളും തന്നെയാണ് ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന എല്ലാ നിയമങ്ങളും ഭേദഗതികളും. അപ്പോൾ ഇതും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അവാസ്തവമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇനി മറ്റൊന്ന്, അത് പറഞ്ഞിരിക്കുന്നത് കെ കെ അബ്ദുൾ ജബ്ബാർ എന്നൊരാളാണ്. അദ്ദേഹം എസ് ഡി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. രാജ്യത്തെ എല്ലാ കിരാത നിയമങ്ങളും പൗരന്മാർക്ക് അവസരം ലഭിച്ചാൽ ജനാധിപത്യ പോരാട്ടത്തിലൂടെ അറബിക്കടലിൽ വലിച്ചെറിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, കിരാതമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എങ്കിൽ അത് വലിച്ചു കീറി അറബിക്കടലിൽ എറിയുക തന്നെ വേണം. പക്ഷേ നിങ്ങൾ കിരാതം എന്ന് പറയുന്ന പല നിയമങ്ങളും കിരാതമല്ല, ഇവിടെയുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങളാണ്. അതിനെ നിങ്ങൾക്ക് വലിച്ച് കീറി അറബിക്കടലിൽ എറിയണമെങ്കിൽ നിങ്ങൾക്ക് അധികാരമുണ്ടാകണം. അപ്പോൾ എസ് ഡി പി ഐക്ക് അധികാരമുണ്ടാകാനുള്ള സാധ്യത കേന്ദ്രത്തിൽ അടുത്ത കാലത്തൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ശ്രീ അബ്ദുൾ ജബ്ബാറിൻ്റെ സ്വപ്നം മാത്രമായി അവശേഷിക്കാനുള്ള സാധ്യതയാണുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അടുത്തത് മറ്റൊരു പ്രസ്താവനയാണ്. അത് പറഞ്ഞിരിക്കുന്നത് ഖാലിദ് മൂസ നദ്വി എന്നൊരാളാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറപ്പെട്ട വഖഫ് സംരക്ഷണ പോരാട്ടം രാജ്യത്തെ കാർന്നു തിന്നുന്ന ഫാഷിസത്തെ തകർത്തെറിയും. തീർച്ചയായിട്ടും ഫാഷിസം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കാർന്നു തിന്നുന്നത് തന്നെയാണ്. അങ്ങനെയുള്ള ഫാഷിസത്തിനെ നമ്മൾ തകർത്ത് എറിയുക തന്നെ വേണം. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള നിയമങ്ങളും ഭേദഗതികളും വരുന്നതാണ് ഫാഷിസം എങ്കിൽ അതിനെ തകർത്തെറിയാൻ ശ്രീ ഖാലിദ് മൂസ നദ്വി അല്പം പാടുപെടും. കാരണം അതിന് നിങ്ങൾക്ക് അധികാരമുണ്ടാകണം. നിലവിൽ ആ അധികാരം ഇല്ല. അതൊരുപക്ഷെ നദ്വിയുടെയും ഒരു സ്വപ്നമായി അവശേഷിക്കാനുള്ള സാധ്യതയാണ് നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അടുത്തത് പൂർണ്ണമായും പച്ചക്കള്ളം എന്ന് പറയാവുന്ന ഒരു പ്രസ്താവനയാണ്. ഇതും എസ് ഡി പി ഐയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ തന്നെ ഉള്ളതാണ്. ഇത് പറഞ്ഞിരിക്കുന്ന ആളിൻ്റെ പേര് കൃഷ്ണൻ എരഞ്ഞിക്കൽ എന്നാണ്. അദ്ദേഹം എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ സംഘപരിവാർ ശക്തികൾ അണിയറയിൽ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നൂറ് ശതമാനം പച്ചക്കള്ളമാണ് കൃഷ്ണൻ ഈ പറയുന്നത്. കൃഷ്ണൻ കള്ളം പറയാൻ പാടില്ല.
വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനായിട്ട് സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നു എന്ന് വെച്ചാൽ അതിന് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള പല പ്രൊവിഷനുകളും ഇപ്പോൾ വന്നിരിക്കുന്ന ഭേദഗതി നിയമത്തിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ പിടിച്ചെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലും ശ്രീ കൃഷ്ണൻ എരഞ്ഞിക്കലിനെ കാണുന്ന സമയത്ത് ചോദിക്കണം, ചേട്ടാ ഏത് ഭേദഗതി ക്ലോസ് അനുസരിച്ചിട്ടാണ് സംഘപരിവാർ ഈ വസ്തുക്കളെല്ലാം തന്നെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് ചോദിച്ചു നോക്കണം. അങ്ങനെയുള്ള ഒരു പ്രൊവിഷനുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, അപകടകരമായിട്ടുള്ള അങ്ങേയറ്റം ആശങ്കയുണ്ടാക്കുന്ന സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലത്തേക്കുള്ള പല പ്രസ്താവനകളുമാണ് ഇവരുടെയൊക്കെ വായിൽ നിന്ന് വരുന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്, അത് പിന്തുണയ്ക്കാൻ പാടില്ലാത്തതാണ്, അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം ആൾക്കാർക്കുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. അടുത്തത് കുറച്ചുകൂടി എലാബറേറ്റ് ആയിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് എസ് ഡി പി ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലാണ്. അപ്പോൾ ശ്രീ തുളസീധരൻ പറയുന്നത് ഇങ്ങനെയാണ്: മുസ്ലിങ്ങളുടെ സ്വത്ത് കവർന്നെടുക്കാനുള്ള ആർ എസ് എസ് പദ്ധതിയാണ് വഖഫ് നിയമ ഭേദഗതിയെന്ന് തിരിച്ചറിഞ്ഞതിനാലാണ് എസ് ഡി പി ഐ രാജ്യവ്യാപക വഖഫ് സംരക്ഷണ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നേരത്തെ കൃഷ്ണൻ എരഞ്ഞിക്കൽ പറഞ്ഞിരിക്കുന്ന അതേ പല്ലവി തന്നെയാണ് പള്ളിക്കൽ തുളസീധരനും പറയുന്നത്. അതായത് ഈ മുസ്ലിങ്ങളുടെ ഭൂമിയെല്ലാം തന്നെ സംഘപരിവാർ സംഘടനകൾ കൈയടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നിലെ ചതിക്കുഴി ഇനിയും സാമ്പ്രദായിക പാർട്ടികൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ്. എന്താണ് ആ ചതിക്കുഴി എന്ന് ശ്രീ തുളസീധരൻ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. എങ്ങനെയാണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആർ എസ് എസ് ഒക്കെ തന്നെ ഈ വഖഫ് ഭൂമി പ്രോപ്പർട്ടി ഒക്കെ തന്നെ കയ്യേറ്റം ചെയ്യാൻ പോകുന്നത്, കൈവശപ്പെടുത്താൻ പോകുന്നത്, എങ്ങനെയാണ് പള്ളികളൊക്കെ തന്നെ വിൽക്കാൻ വയ്ക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ശ്രീ തുളസീധരനും കൃഷ്ണനും ചേർന്ന് ഒരു വിശദീകരണ യോഗം നടത്തിയിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾക്കും ഈ സാമ്പ്രദായിക പാർട്ടികൾക്കും ഒക്കെ തന്നെ മനസ്സിലാകുമായിരുന്നു, നമുക്കും അത് മനസ്സിലാകുമായിരുന്നു. അതിന് അദ്ദേഹം ശ്രമിക്കണം എന്നാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്. അടുത്തത് അഷ്റഫ് ബാഖവി എന്നയാളാണ്. അദ്ദേഹം എസ് വൈ എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മോദി ഭരണത്തിന് കീഴിൽ മുസ്ലിങ്ങളുടെ സ്വത്വം നഷ്ടപ്പെടുന്നു, ഭരണകൂടം എല്ലാ സീമകളും ലംഘിക്കുകയാണ്. ഇതൊക്കെ തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള പ്രസ്താവനകളാണ്. അദ്ദേഹത്തിനത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കാം. ഇനിയും ഉറക്കം നടിക്കാൻ ഇരകളാക്കപ്പെടുന്ന സമുദായത്തിന് കഴിയില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ഈ സമുദായത്തിനെ തന്നെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ അവർ ഉറക്കം നടിക്കുകയായിരുന്നു, ഇനിയും ഉറക്കം നടിക്കാനായിട്ട് സാധ്യമല്ല എന്നൊക്കെയാണ് ശ്രീ ബാഖവി പറയുന്നത്. ആ പറയുന്ന പ്രസ്താവന എത്രത്തോളം അബദ്ധമാണ് എന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിയണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ തന്നെ വളരെ ഒരു കൗതുകകരമായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഈ സമ്മേളനങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളിലൊക്കെ തന്നെ ഉയർത്തിയിരുന്ന ചില ഫ്ലെക്സ് ബോർഡുകൾ, മുദ്രാവാക്യങ്ങൾ, പ്ലക്കാർഡുകൾ ഒക്കെ തന്നെയുണ്ട്. അതിലുള്ളതിൽ ഒന്ന്, ഞങ്ങളുടെ സ്വത്തുക്കൾ വിട്ടുതരില്ല എന്നാണ് പറയുന്നത്. അത് ഞങ്ങളുടെ സ്വത്ത് എന്ന രീതിയിലത്തേക്ക് വഖഫ് നിയമം അനുസരിച്ച് പറയാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. കാരണം വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് പരമകാരുണികനായ അള്ളാഹുവിൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടി പിന്നെ ഞങ്ങളുടേത് എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നെനിക്കറിയില്ല. അതേപോലെ മുസ്ലിങ്ങളുടെ സ്വത്ത് കവർന്നെടുക്കാനുള്ള ശ്രമം എന്നാണ് പറയുന്നത്. അത് മുസ്ലിങ്ങളുടെ മൊത്തത്തിലുള്ള സ്വത്ത് എന്ന രീതിയിലുമല്ല, അത് ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട സ്വത്താണ്. അപ്പോൾ അത് മുസ്ലിം സമുദായത്തിൻ്റെ സ്വത്ത് എന്ന രീതിയിലുമല്ല വഖഫ് നിയമം അനുസരിച്ച് മനസ്സിലാക്കേണ്ടത് എന്ന് അവരെ വിനീതമായിട്ടൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഒരുപക്ഷെ ഈ മുസ്ലിങ്ങളുടെ സ്വത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് തുളസീധരൻ പള്ളിക്കലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപക്ഷെ ആ നിയമത്തിനെക്കുറിച്ച് കൂടുതൽ ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം അങ്ങനെയുള്ള ഒരു പ്രസ്താവന പറഞ്ഞത് എന്നാണ് ഞാൻ കരുതുന്നത്. അടുത്തത് ഒരു പ്രാക്ക് പോലെയാണ് എനിക്ക് തോന്നിയത്. പി അബ്ദുൾ മജീദ് ഫൈസി പറഞ്ഞിരിക്കുന്നത് വഖഫ് ഭേദഗതി തീരാശാപമായി മോദിയെ പിന്തുടരും എന്നാണ്. നമ്മളീ പറയത്തില്ലേ, നിന്നെ അത് എന്നും എല്ലാ കാലത്തേക്കും പിന്തുടരും എന്നൊക്കെ പറഞ്ഞ് ശാപവാക്ക് പറയുന്നത് പോലെയാണ് എനിക്കത് തോന്നിയത്. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തി എസ് ഡി പി ഐ മലപ്പുറത്ത് സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന മഹാസമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എന്നാണ് എസ് ഡി പി ഐയുടെ പേജിൽ പറയുന്നത്. വഖഫ് സംരക്ഷണ നിയമമാണ് പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം വഖഫ് പ്രോപ്പർട്ടിയൊക്കെ തന്നെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന പല ആൾക്കാരും അതിൽ നിന്ന് എത്രത്തോളം വരുമാനമാണ് ഈ വഖഫ് ആവശ്യങ്ങൾക്കായിട്ട് ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായി ബോധവാന്മാരല്ല. അതല്ല എങ്കിൽ അത് ഒരുപക്ഷെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്ന ലെവലിലേക്കുള്ള ആദായം നിലവിലുണ്ടാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതിനു വേണ്ടുന്ന മാർഗങ്ങൾ കൂടി പുതിയ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വഖഫ് സംരക്ഷണം എന്നുള്ളതാണ് ഈ ഭേദഗതിയുടെ ഒരു തത്വം അല്ലെങ്കിൽ ഒരു ഉദ്ദേശം എന്ന് ഇദ്ദേഹം മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഇതിൽ അദ്ദേഹം ഒരു കാതലായിട്ടുള്ള ഒരു പോയിന്റ് കൂടി പറയുന്നുണ്ട്. ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ഉൾപ്പെടെ അവരുടെ മതസ്ഥാപനങ്ങളും സ്വത്തുക്കളും സംരക്ഷിക്കുന്നതിന് പ്രത്യേകം നിയമങ്ങൾ രാജ്യത്തുണ്ട്. അതിലെല്ലാം അതാത് മതവിശ്വാസികൾക്ക് മാത്രമാണ് അംഗത്വം അനുവദിക്കുന്നത് എന്നിരിക്കെ മുസ്ലിം വഖഫ് ബോർഡിൽ മാത്രം മുസ്ലിങ്ങളല്ലാത്തവരെ നിർബന്ധമായി ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം മുസ്ലിം വിരോധത്തിൻ്റെ പ്രതിഫലനമാണ് എന്ന് പറയുന്നുണ്ട്. കേട്ട് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹിന്ദുക്കളുടെ കാര്യത്തിലാണെങ്കിലും ക്രിസ്ത്യാനികളുടെ കാര്യത്തിലാണെങ്കിലും സിഖുകാരുടെ കാര്യത്തിലാണെങ്കിലും ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രോപ്പർട്ടി മാനേജ് ചെയ്യുകയാണ്. അവർക്കാർക്കും തന്നെ വഖഫിൻ്റേതിന് സമാനമായിട്ടുള്ള അവകാശ അധികാരങ്ങളില്ല. മറ്റൊരാളുടെ പ്രോപ്പർട്ടി നിങ്ങളുടേതാണ് എന്ന് വിശ്വസിക്കാനുള്ള ന്യായമുണ്ട് എങ്കിൽ അത് അവകാശം ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊന്നും തന്നെ അവർക്ക് സാധ്യമല്ല. പിന്നെ അഥവാ എന്തെങ്കിലും തരത്തിലുള്ള അവകാശ തർക്കം ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സിവിൽ കോടതികളിലാണ് ഇതൊക്കെ തന്നെ തീർപ്പ് കൽപ്പിക്കേണ്ടത്. എന്നാൽ വഖഫ് നിയമത്തിൽ അങ്ങനെയല്ല. ഒന്നാമത്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിസ്പ്യൂട്ടുകളും തീരുമാനിക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലിലാണ്. രണ്ടാമത്, സാധാരണ സിവിൽ കോർട്ടുകളെ അപ്രോച്ച് ചെയ്യാനായിട്ട് സാധ്യമല്ല. മൂന്നാമത്, ഇതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ക്ലെയിമുകൾ ഉണ്ടായിരിക്കുന്നത് മുസ്ലിം ഇതര മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. നാലാമത്, നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി വഖഫാണ് എന്ന് വിശ്വസിക്കാൻ തക്ക കാരണങ്ങളുണ്ടെങ്കിൽ പോലും അത് വഖഫാക്കി മാറ്റാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള ഒരു പ്രൊവിഷൻ ഈ നിയമത്തിൽ, നിലവിലത്തെ നിയമത്തിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ മറ്റുള്ള മതങ്ങളുടെ സ്വത്ത് സംരക്ഷണ നിയമങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ഒരു സെക്യുലർ ഫംഗ്ഷൻ കൈകാര്യം ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒന്നാണ് വഖഫ് ബോർഡ് എന്നതുകൊണ്ടും മറ്റ് പല മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരുടെ പ്രോപ്പർട്ടികളുമായി ബന്ധപ്പെട്ട ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എന്നതുകൊണ്ടും ആ സെക്യുലർ ഫംഗ്ഷൻ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കമ്മിറ്റിയിലേക്ക് മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാധുതയൊക്കെ തന്നെ അവസാനം തീരുമാനിക്കേണ്ടത് കോടതിയാണ് എന്ന കാര്യം വിസ്മരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ആചാരപരമായിട്ടോ വിശ്വാസപരമായിട്ടോ മതപരമായിട്ടോ ഉള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനെ ബാധിക്കുന്ന രീതിയിലത്തേക്ക് അവിടെ മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാരുടെ ആരുടെയും ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകുന്നില്ല എന്നുള്ളത് പ്രധാനമാണ്. ഇനി ഇതൊക്കെ തന്നെ ചില അബദ്ധങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള പ്രസ്താവനയൊക്കെയാണ് എങ്കിൽ പോലും അങ്ങേയറ്റം ആപൽക്കരമായിട്ടുള്ള മതസ്പർദ്ധ ആളിക്കത്തിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു വീഡിയോയും ഞാൻ ഇവരുടെ എസ് ഡി പി ഐയുടെ പേജിൽ കണ്ടു. ആ വീഡിയോ ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ സമൂഹത്തിന് ആപൽക്കരമായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലവർ എസ് ഡി പി ഐയുടെ കൊടികളും മറ്റും കാണിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ആൾക്കാരുടെ രേഖാചിത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഭാഗത്ത് നിൽക്കുന്നത് ആലി മുസ്ലിയാറാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയിലുണ്ടായിരുന്ന ആലി മുസ്ലിയാർ. അതിൻ്റെ ഇടതുഭാഗത്ത് നിൽക്കുന്നത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആണ് എന്ന രീതിയിലത്തേക്ക് പ്രചരിപ്പിക്കപ്പെട്ട എന്നാൽ ഒരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ചിത്രമാണ്. അത് കുഞ്ഞഹമ്മദ് ഹാജിയുടേതാണെന്നും അല്ലെന്നും ഒക്കെയുള്ള പല വിവരങ്ങളുമുണ്ട്. അത് അദ്ദേഹത്തിൻ്റേതാണെന്ന് ആധികാരികമായിട്ട് സ്ഥാപിക്കുന്ന ഒരു വിവരവും ഇന്നേ വരെ പുറത്തു വന്നിട്ടില്ല. തന്നെയുമല്ല, അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിരുന്ന പല ആൾക്കാരും അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ഡിസ്ക്രിപ്ഷൻ എഴുതിയതുമായി ഒരു മാച്ചിങ്ങും അല്ലാത്ത എവിടെ നിന്നോ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ചിത്രം അവിടെ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ ഇല്ലാതാക്കാൻ, നിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് മുമ്പ്, നിങ്ങളെ ആട്ടിയോടിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്വത്വവും വിലാസവും ഇല്ലാതാക്കേണ്ടതുണ്ട്. ഭയപ്പാടിനേക്കാൾ ധീരതയാണ് നിങ്ങൾക്കുത്തമം. ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കളയുന്നതിന് മുമ്പ് ആ ശബ്ദം കൊണ്ട് ഈ മണ്ണ് വീണ്ടും പ്രകമ്പനം കൊള്ളട്ടെ. ആരെയാണ് നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ നിങ്ങൾ കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ശബ്ദമാവുക. മമ്പുറം തങ്ങളും വാരിയൻ കുന്നനും ആലി മുസ്ലിയാറും പുനർജനിക്കട്ടെ എന്നാണിതിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവിടെ ഉണ്ട് എന്നാണിത് പറയുന്നത്. മുസ്ലിങ്ങളോടാണ് പറയുന്നത്. അതിനു മുമ്പ് നിങ്ങളുടെ വിലാസം ഇവിടെ നിന്ന് ഇല്ലാതാക്കുന്നതിന് അവർ ശ്രമിക്കുകയാണ്. അതിനാണ് വഖഫ് നിയമ ഭേദഗതി അതിനാണ് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം നിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെയ്യുന്നുവെന്നാണ്. അതായത് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഒരു പദ്ധതിയുണ്ട് എന്നും ആ പദ്ധതി നടപ്പാക്കുന്നതിന് മുമ്പാണ് ഇവരെ വിലാസമില്ലാത്ത ആൾക്കാരാക്കി മാറ്റുന്നത് എന്നുമൊക്കെയാണ് എസ് ഡി പി ഐ പറയുന്നത്. എത്രത്തോളം നിന്ദ്യമായിട്ടുള്ള, എത്രത്തോളം അപകടകരമായിട്ടുള്ള, എത്രത്തോളം മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു കലാപാഹ്വാനമാണ് ഇതെന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഇവിടെ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രാൻഡ് പ്ലാൻ, ഒരു ഡിസൈൻ ഇവിടെ ഉണ്ട് എന്നും അത് നടപ്പാക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇവരുടെ വിലാസമില്ലാതെയാക്കി മാറ്റുന്നത്, ഇവരുടെ സ്വത്വമില്ലാതെയാക്കി മാറ്റുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഈ നിയമ ഭേദഗതികളൊക്കെ തന്നെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറ്റാരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന് കാത്തിരിക്കാതെ നിങ്ങൾ തന്നെ ശബ്ദമായി മാറുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം മമ്പുറം തങ്ങൾ, വാരിയംകുന്നൻ ആലി മുസ്ലിയാറൊക്കെ പുനർജനിക്കട്ടെ എന്നാണ് പറയുന്നത്. ഈ ആൾക്കാരെല്ലാവരും തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഇവരൊക്കെ തന്നെ അന്ന് നേതൃത്വം നൽകിയിരുന്നത് കേവലം സ്വാതന്ത്ര്യ സമരമൊന്നും ആയിരുന്നില്ല എന്ന് പിൽക്കാലത്ത് പറഞ്ഞത് ഇന്ദിരാഗാന്ധി സർക്കാരാണ്. അന്ന് ഇന്ദിരാഗാന്ധിയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഉമാശങ്കർ ദീക്ഷിതാണ് പാർലമെന്റിൽ പറഞ്ഞത്, സ്വാതന്ത്ര്യ സമരമായിട്ട് മലബാർ കലാപത്തിനെ കരുതാൻ കഴിയില്ല, നമ്മുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമാണ് സ്വാതന്ത്ര്യ സമരം, മലബാർ കലാപത്തിന്റെ ലക്ഷ്യം അതായിരുന്നില്ല എന്ന് പറഞ്ഞത് ഇന്ദിരാഗാന്ധിയുടെ ഹോം മിനിസ്റ്ററായിരുന്ന ഉമാശങ്കർ ദീക്ഷിതാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ അവർക്ക് താമ്രപത്രം നൽകാതിരുന്നത് എന്നതിനെക്കുറിച്ച് എസ് ഡി പി ഐ മനസ്സിലാക്കണം. ബി ആർ അംബേദ്കറെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രതന്ത്രജ്ഞന്മാർ അക്കാലത്ത് തന്നെ അഭിപ്രായപ്പെട്ടിരുന്നത് അത് മലബാറിലേതൊരു ഹിന്ദു വംശഹത്യയാണ് എന്നാണ്. അതല്ലാതെ അതിനെ ഒരിക്കലും സ്വാതന്ത്ര്യ സമരമായിട്ട് പറഞ്ഞിരുന്നില്ല. ആനി ബസന്റിനെ പോലെയുള്ള, ചേറ്റൂർ ശങ്കരൻ നായരെ പോലെയുള്ള ആൾക്കാരുടെ അഭിപ്രായമെല്ലാം തന്നെ അതായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കൂടുതലായിട്ട് ഇവിടെ വാരിയംകുന്നനും ആലി മുസ്ലിയാരും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദേശവിരുദ്ധത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന രീതിയിൽ മാത്രമേ അതിനെ ചരിത്രപരമായിട്ടുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും തന്നെ എസ് ഡി പി ഐ മുതിരാതിരിക്കുക. ഇങ്ങനെയുള്ള അബദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകൾ, ഇങ്ങനെയുള്ള ആപൽക്കരമായിട്ടുള്ള പ്രസ്താവനകൾ, മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ ശ്രമിക്കുന്നു, അതിനുവേണ്ടി അവരുടെ സ്വത്വവും വിലാസവും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന രീതിയിലത്തേക്കൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഇൻസൈറ്റ് ചെയ്ത് കലാപത്തിന് പ്രേരിപ്പിക്കാതെ മര്യാദയ്ക്ക് നിങ്ങളുടെ രാഷ്ട്രീയവും നിങ്ങളുടെ മറ്റു പ്രവൃത്തികളുമൊക്കെ നോക്കിയിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നുള്ളതാണ് ഒരുപക്ഷെ പി എഫ് ഐ നിരോധനം നിങ്ങൾക്ക് നൽകുന്ന പാഠം. അതിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടതൊന്നും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ആ വിവേകം ഇനിയാണെങ്കിലും ഉണ്ടാകും. നമ്മളീ പറയുന്ന ബാഖഫിക്കും കൃഷ്ണനും തുളസീധരനും ഒക്കെ ആ ഒരു ബോധം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.